കയറി കയറി കയറി. കറണ്ടില്ലടാ,
അൽഹംദുലില്ലാ.
കറണ്ടില്ല, കറണ്ടില്ല.
ആവശ്യം
അൽഹംദുലില്ലാ.
വലൈക്കും അസ്സലാം. ഇരിക്ക്. ഏ ഇൻഷാ.
ഏ?
പൂതിയുണ്ടോ ഒന്നും കൂടി?
എവിടെയാണ്? സുഖല്ലേ?
നമുക്കില്ലാന്നോ?
നമുക്ക് ഒന്നും കൂടി ഉമ്മർക്ക് പോണ്ടേ?
അതിനെന്താ വേണ്ടേ?
ഇംഗ്ലീഷ് വരും. ഗ്യാസ്. അങ്ങനെ ഗൈസ്, നമ്മുടെ വിരുന്നുകാരെത്തി.
വെക്കുക.
ആരൊക്കെയാണ് ആരൊക്കെയാണ്?
അല്ല,
സർപ്രൈസാ.
സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
എന്നോട് ഇല കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
ഏ
പ്ലേറ്റുകൾ മതി.
ഉമ്മ പറഞ്ഞാട്ടങ്ങൾ ഈ ലോകത്തിൽ ഇത്ര ബുദ്ധിയില്ലാത്തൊരു സാധനത്തിനെ ഞാൻ കണ്ടില്ല.
അത്
ഞാൻ പറഞ്ഞോ
പിന്നെ അതല്ല, അച്ചാർ കൊണ്ടുവരാൻ പറഞ്ഞു.
അല്ല, ഓർമ്മശക്തി ഇല്ല.
ഇല്ല, എവിടെ മാങ്ങച്ചാറ് ഫ്രിഡ്ജിലുണ്ട്.
അച്ചാറില്ലേ? നിങ്ങളെ മാങ്ങച്ചാർ ഇന്നലെ അത് മതി, സ്പെഷ്യലാണേ. ഓ
മതിയോ?
സാധാരണ പെരട പുറത്തേക്കല്ലേ വെള്ളം ചാടുക, ഇത് ഔത്തുക്ക ചാടുക.
ഇന്ന് അവിടെ വെള്ളം നിൽക്കണ്ടോ?
ഓൻ പെരയുടെ ഉള്ളിലേക്കാക്കുകയാണ് വെള്ളമൊക്കെ. ഓന്റെ പെരയിലൊക്കെ ഉള്ളിലേക്കാ വെള്ളം.
അവന്റെ പെരക്കൊക്കെ എല്ലായിടത്തും വെള്ളം. ഇതാ വെള്ളം കെട്ടി നിൽക്കണ്ട.
എല്ലാരും
ആ വിളമ്പി കൊടുക്ക്.
ആ
ഫസ്റ്റ്
ഉമ്മ പാത്രം കൊണ്ട്
പോണല്ലോ.
മാക്ക് മറ്റേ നോമ്പല്ലേ?
ഇത് പ്രസവത്തിന്റെ ചെലവാട്ടോ, പ്രസവത്തിന്റെ
എന്ത്?
മുട്ടായി ഇട്ടില്ലല്ലോ നിങ്ങൾ ചോറുന്നോളി.
ചെലവ്,
പ്രസവത്തിന്റെ
പ്രസവത്തിന്റെ ചെലവ്.
ചെലവ്.
പ്രസവത്തിന്റെ അവന് കഴിച്ചത് ഒരു കുട്ടി
എല്ലാരും ഇരിക്കണം. വാടി.
ഞാൻ ഇരിക്ക, നിങ്ങൾ കഴിക്കേ.
ആയ് അങ്ങനെ.
ഞാനോ ഒരു മുട്ടായി കൊടുക്കണേന് ഇപ്പൊ എന്താ?
ആ
താഴെ
മുട്ടായി മുട്ടായി ഇവിടെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
ഞങ്ങൾ ആ
ഡയറി മിൽക്ക് ഇരിക്കുന്നുണ്ട്, ഡയറി മിൽക്ക്.
ഞാൻ ഞാൻ മിന്നാന്ന് എന്നോട് പറഞ്ഞു,
അത് അത് കഴിഞ്ഞ് കഴിഞ്ഞു പോകുമ്പോ തരാം.
ആന
ഏ
ഒരു കൊല്ലം ഒരു മുട്ടായി കണ്ടാ.
ആ അതന്നെ.
ആരി?
ആരെ പേറ്റിനോടത്?
ഈ കുട്ടി ജനിച്ചിട്ട് മുട്ടായി കൊടുത്തിട്ടില്ല.
ആരെ പേറ്റിനോടത്?
ഞാൻ കുട്ടി ജനിച്ചിട്ട് മുട്ടായി.
അറിയില്ല.
ഏ ഉമ്മ കൊളസ്ട്രോള് കാരണം എല്ലാം നിർത്തിക്കാണേ.
ആ
ഡോക്ടർ എന്തൊക്കെയോ തിന്നണ്ട പറഞ്ഞത്രേ.
ഡോക്ടർ പൂതിയായിട്ടേ.
വർജിക്കാൻ പറഞ്ഞല്ലോ.
ആരൊക്കെയാണ് അവിടെ വന്നിട്ടുള്ളത്? ഞാൻ നിങ്ങൾ നിങ്ങളെ സർപ്രൈസ് ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇട്ടേ ആരാണ്.
ഏ
അപ്പൊ കൊറേ പേര് പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും
അനക്കിറുമ്പൊന്നുമില്ല, വെറുതെ കൊടയാണ്.
നൗഫലുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ടല്ല.
തായറുണ്ട്, കുട്ടിയുണ്ട്, ഷാനു എൻ്റെ കുട്ടിയുണ്ട്, നൗഷാക്ക പിന്നെ തനിയാണ് വന്നിട്ടുള്ളത്.
അതാ
എൻ്റെ
പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, സിംഗിൾ പേഴ്സൺ.
താത്താക്ക പരിപാടി ഉണ്ട്.
അതെന്താ? ആ ഓക്കെ. പിന്നെ നമ്മുടെ ഏ
തായറും തായറും കുട്ടി നൗഫലും കുട്ടിയും പെണ്ണുങ്ങളും ഉമ്മയും.
ആ പിന്നെ നമ്മളെ അൻവർ ഷാനുവിന്റെ വൈഫ് സെബു ഉണ്ട്.
തായറിന്റെ രണ്ട് അല്ല നൗഫലിന്റെ ഓൻ നിർത്തിയാണ്
പിന്നെ ഇവിടെ സിനു മുടിയൊക്കെ തട്ടിട്ടില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നോക്കണേ.
കാണിക്കാണ്.
ദേ ആ
ആ
അവൻ
ആ പല്ലിപ്പോ പോരും, പല്ലടക്കിക്കണോ?
നേരത്തെ പണിയാ.
ഞാനോ ഉമ്മാണെങ്കിൽ നോട്ടെ.
ആ പല്ല് കളഞ്ഞു.
അന്നത്തെ പല്ല് നമ്മളല്ലേ വെച്ചത്.
അറിയാം ഏതാണ്?
ഏതല്ല അടിക്കണേ?
ഇതോ?
നോക്കട്ടെ, പല്ല് നോക്കട്ടെ.
പല്ല് പറിച്ച്
ഡോക്ടറെ കാണിക്കണ സാധനം പല്ല.
നൗഷാക്ക
പാസ്പോർട്ട് എന്തിനാ?
അതെ, അപ്പൊ ഉംറ അല്ലേ?
ഒരു ഉംറക്ക്. നിങ്ങൾ ഉംറ പോയില്ലേ? എന്താ അവിടെ കണ്ടേ?
എല്ലാം കണ്ടു.
കറുത്തിട്ടൊരു ബിൽഡിംഗ്.
ഞാൻ അജ്ജിന് പോണ്ടേ?
അച്ഛൻ പോയി ഞാൻ.
എപ്പോഴാ പോവാ?
ഞാൻ പോകും.
അജ്ജിനൊരു മകത്തിലല്ലോ.
പാസ്പോർട്ടൊക്കെ എന്റെ അടുത്തുണ്ടല്ലോ.
ഏ അല്ല, റേഷൻ കാർഡിന് പോകാൻ പറ്റൂലല്ലോ.
പാസ്പോർട്ട് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. റേഷൻ കാർഡല്ല, പൈസ ഉണ്ടാക്കണം.
പൈസ വേണ്ട, പൈസ. അഞ്ചു ലക്ഷം റുപ്യ വേണം.
അഞ്ച് വേണേ, അഞ്ചൊന്നും വേണ്ട, ഒരു ലക്ഷം മതി.
ലക്ഷം മതിയോ?
പിന്നെ
ഇൻഷാ അല്ലാ, റബ്ബ് അങ്ങനെ ആക്കട്ടെ.
ആക്കട്ടെ പോവുക.
ആകട്ടെ.
എനിക്കൊന്ന് വിമാനത്തിൽ തൊടണം, വിമാനത്തിൽ ടച്ച് ചെയ്യണം.
വിമാനത്തിൽ വിമാനത്തിൽ കയറിയാലേ ഇത് ചെറുതാ കൂന്നാണ്, അതിങ്ങനെ തച്ചാണ്.
ഉം. ഉമ്മാക്ക് പറഞ്ഞു കൊടുക്ക, ഉമ്മ പോണ്ട് വിമാനത്തില്.
വിമാനത്തിൽ കയറിയിട്ടില്ല. എന്താ കയറിയിട്ടില്ല? നീ പോകുമ്പോ
നിങ്ങൾ എന്തെങ്കിലും എന്താ കേറാൻ
എന്താ കേറാത്ത വെച്ചേക്ക്?
എന്താ കേറുക?
കേറിയ അനുഭവം പറയുമ്പോ,
മരത്തുമ്മ കയറാൻ പറ്റില്ലല്ലോ. മരത്തുമ്മ കയറില്ല.
കേറിയ അനുഭവം പറയാ.
കേറി
വിമാനം.
കേറിനെ കുറിച്ച് രണ്ടു വാക്ക്.
കേറിയതിനെ കുറിച്ച് രണ്ടു വാക്ക്. അതാ വിമാനത്തിൽ വിമാനത്തിൽ കയറിയ കഥ പറയാണ്.
ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ഇക്രാണ് സാഹിലാണ് കണ്ണാടി നോക്കി.
സംഭവം പ- വേദനയ്ക്കൊക്കെ ചെയ്തിരിക്കണേ. പിന്നെ വീഡിയോ ഓൺ ആക്കൊണ്ട് മുണ്ടായിരുന്നവള് ആണ്.
ഇല്ലടാ വിശാഖ, ഒരു വേദനയില്ല. ഓളാ ഓള ഫുള്ള് പാടുണ്ടല്ലോ.
നിമിഷാക്ക പല്ല് പറിച്ച വരുവോ?
ഉണ്ട്, അന്നത്തെ അന്ന പുള്ളിയുണ്ട്. ഞാൻ ഞാൻ
കട്ടൻ ചായ പണ്ട് കൊടുക്കുമ്പോ എന്തോ പറയില്ലേ,
എന്താ പറയാ,
പോകാൻ വേണ്ടിട്ട് തരികയാണ്.
വിരു വിരുന്നിനൊക്കെ പോകുമ്പോ
ലാസ്റ്റ് വിരുന്നേര് പോകുമ്പോ കട്ടൻ ചായ കിട്ടിയാലും പോയിക്കോ.
മധുരമില്ലാത്തേ പറ്റുള്ളൂ. ആ കുനാഫൊക്കെ നിങ്ങൾക്ക് തന്നിരുന്നാലോ?
ഞാൻ തന്നെ കഴിച്ചു.
ഡയറി മിൽക്ക് കഴിക്കാം, ലഡു കഴിക്കാം, ജിലേബി കഴിക്കാം, ചായ.
ഇതാ ഇവിടെ ഇവിടെ
ചായ ഇട്ടോട്ടെ.
ഏ കരിമ്പ് ജ്യൂസ്.
ആയി, സമയായി. ഇനി ഇരുപത് മിനിറ്റ് കൂടി നാ- ആറ് മണിക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നൗഷാക്കാനുമേ തുടങ്ങാം. നിങ്ങളെ പെണ്ണുങ്ങളവിടെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
എന്താ കൊണ്ടുവരാ നീ?
നോമ്പാ.
നോമ്പാ? നിങ്ങൾ നോമ്പില്ലേ?
നിനക്കില്ല.
പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ വീത്താത്തേന്ന്.
വീത്താത്തേ.
ആ ഇതാ ജൽപ്പ.
ഓക്കെ,
പിന്നെ എന്തായാലും കാര്യം മൊത്തത്തിൽ പറയും.
അപ്പോ ഇതാണ് നമ്മുടെ ഷാനുവിന്റെ അവര് പിന്നെ ഫുള്ള് നമ്മളാ ആ
പെണ്ണുങ്ങൾ വീത്താത്ത, ഇതാ ജൽപ്പ.
കൂടുതലായിട്ട് പറയണ്ട, നമ്മളൊക്കെ നമ്മളെ ആൾക്കാരാണ്.
ഒരു കുട്ടിയും കൂടി ഉണ്ട്. എവിടെ പോയി?
അതുള്ള വീട്ടില.
അവളെ വീട്ടില്.
പക്ഷെ അടുത്ത കൊല്ലം ഇവിടെ നല്ല അടുത്ത കൊല്ലം, ഈ ഇൻഷാ അല്ലാ.
ഉണ്ടാവും. ഇത് നമ്മളെ താഹിറാൻ ഫാമിലി,
ഇത് ജൂനിയർ തായം.
ജൂനിയർ താഹിർ. ഇനി ജ- താഹിറിന്റെ ഉമ്മ ദാ ബാക്കിൽ നിൽക്കുന്നത്, ഷാനുവിന്റെ ഉമ്മ ദാ ബാക്കിൽ നിൽക്കുന്നത്. ആ ബിലാൽ ഷാന് പിന്നെ രണ്ട് കുട്ടികളുണ്ട്, ഇരട്ട കുട്ടികളുണ്ട്.
നിങ്ങള് പറയുന്ന കേട്ടില്ലേ?
ഏ
പെണ്ണുങ്ങളെ മാതിരി
ഏ
പെണ്ണുങ്ങളെ മാതിരി.
ജോസാക്കാക്ക് പെണ്ണുങ്ങളെ പോലെ ഡബർ ബാൻഡ് ഇടാന്ന്.
ആ മുടി വെട്ടണ്ട.
അത് ആയുർ ലുക്കിന്റെ പരസ്യമാണ്.
ആ ബുക്കിന്റെ പ്രശ്നം.
ആ ആയുർ ലുക്കിന്റെ.
അത് ശരി.
അതാ ഇവിടെ ഞാൻ ഇവര് മറ്റേ പെണ്ണുങ്ങളെ വെച്ചിട്ടാണ്.
ഗൈസ്, അപ്പൊ ദാ നമ്മളെ ബിലാലും ബിലാലിന്റെ കുട്ടിയും ബിലാലിന്റെ വൈഫും. അതെന്താ അന്റെ പിന്നിൽ നടക്കണേ?
സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ മനസ്സിലായില്ല.
അങ്ങനെ എന്റെ ഓളും എന്റെ കുട്ടി വരുന്നുണ്ട്
അത് കൊണ്ടുപോയി.
അല്ലേ?
എന്റെ ഓട് കുട്ടി കൊണ്ടായി.
അഞ്ചോളം അഞ്ച് കുട്ടി.
ഒന്ന് പരിചയപ്പെടുത്തിക്ക, ആൾക്കാർക്ക് അറിയില്ല.
എ- എല്ലാ വീഡിയോയിലും നൗഷാഖാന്റെ ഫാമിലി മാത്രമാണ് കാണാത്തത്. നമുക്കൊരു സസ്പെൻസ് ആയിട്ട് വേണ്ടേ?
അതെ അതെ അതെ. നല്ലൊരു അമ്മായി പരിപാടി ഇരിക്കണോക്കാം.
എവിടെ?
ഒരു കറുപ്പും കറുപ്പും ഇട്ടിട്ട്.
അതെന്താ ബാക്കിയുള്ള അമ്മായിമ്മയും മരുവളൊന്നും ഇജ്ജ് അങ്ങനെ പറഞ്ഞേ?
അതെന്താ ബാക്കിയുള്ളവരൊന്നും
അതാ അങ്ങനെ അതാ അങ്ങനെ പറഞ്ഞേ.
ആ, ആ, ഏ അല്ല, ബാക്കിയുള്ളവർ അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ? അല്ലേ, ബാക്കിയുള്ളവരൊന്നും നല്ലതല്ലേ?
എവിടെ സെബു പോയി കെട്ടിപ്പിടിക്കാം.
അതെന്താ? ഏ
അടുത്ത ടോപ്പിക്കില്
എന്താ അത് മുണ്ടാത്ത നിങ്ങളോട് ചോദിക്കണേ.
അതെന്തേ?
അല്ല.
ഓ- ഓൻ പറയുന്ന കേട്ടില്ലേ, നല്ലൊരു അമ്മായിമ്മയും നല്ലൊരു മരുവളും പോലെ കണ്ടിട്ട് ബാക്കിയുള്ളവർ നല്ലതല്ലേ?
ആ ആ അത് ശരി. അതാണ്.
ആണോ?
ആ ഇജ്ജൊരു മരുവന്, അതൊരു അമ്മായിമ്മ.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും
പുതിയപ്പളും പുതിയുണ്ടോ?
അല്ല, അമ്മാന്റെ വേറെ എപ്പിസോഡ് ഉണ്ട്.
ഏയ് ഇല്ല, അതില വേറെ
അതിന്
വേറൊരു എപ്പിസോഡ് കൊടുക്കാം. അപ്പൊ എന്തായാലും റാത്തായി. ഇനി എന്തായാലും ഇൻഷാ അള്ളാ നോമ്പർപ്പിക്കൽ
അൽഹംദുലില്ലാ.
കോപ്പി അടിക്കാം.
വെക്കണ്ട നമുക്ക്, അല്ലേ?
പോകാൻ പഠിപ്പിക്കണല്ലേ? സല്ല ഒക്കെ ശരിയാവും.
ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും.
എല്ലാരും പെരേക്ക് വരും ഞായറാഴ്ച.
അതന്നെ.
ഇനി ഞായറാഴ്ച മൗലൂദ് ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ.
വാ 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 വാ.
പിന്നെ കണ്ടിട്ടോ.
അപ്പൊ എല്ലാരെയും ഒരുമിച്ച് നമ്മള് കിട്ടിക്കണതാ, ഫാമിലി അടക്കം നിക്കണ ഭാര്യമാരും അല്ലേ?
കാലിങ്ങനെ
ഒരു പരത്തിട്ട് പോയി. അത് ശരി.
അങ്ങനെ രണ്ട് കുട്ടികളുടെ അച്ഛനും നിങ്ങൾ ഒരു കുട്ടിയുടെ അച്ഛനും രണ്ട് കുട്ടിയുടെ അച്ഛൻ, ഒരു കുട്ടിയുടെ അച്ഛൻ, ഞാനും ഒരു കുട്ടിയുടെ അച്ഛൻ അല്ലേ?
കൊടുക്ക് കാലാണ്.
എന്ത് ചേർന്നി?
നീ കുട്ടീനെ കുട്ടീനെ അടുക്കി ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ട.
ഏ അല്ല, ഞങ്ങളെല്ലാരും ഒരുമിച്ച് നിക്ക്.
നിങ്ങളെന്താണ് ഇരിക്കുന്നത്? നീക്ക നീക്ക പറയും.
നീച്ചിക്ക് നീച്ചിക്ക് നീച്ചിക്ക്, കമോൺ.
എല്ലാരും വരും.
ഇതെന്ത് ചൂടാണ്?
ഇതാണ് ഫുൾ ഫാമിലി അല്ലേ?
പിന്നെന്താ,
ഇങ്ങോട്ട് വരി, പറ, ഇങ്ങോട്ട് വാ.
നിക്ക് നിക്ക് നിക്ക്.
അത് നീങ്ങി ഇവര് രണ്ടാളും നീങ്ങൂല, തെറ്റി
ഒരു ഒരു- ആ അത്യാവശ്യം ആളുണ്ട് കേട്ടോ.
നല്ല നീങ്ങേ സ്ഥലണ്ടേ.
നിങ്ങളിങ്ങനെ വിട്ട് വിട്ട് നിൽക്കണ്ടേ? അടുത്തേക്ക് അടുത്തേക്ക് നിൽക്കണ്ടേ?
ഇവര് നീങ്ങണ ഇപ്പൊ വിട്ട തെറ്റുവെച്ചിട്ടേ, വിട്ട തെറ്റു. അതാണ്.
എരുത്തുന്ന് മാറിയിട്ട് ഇറങ്ങാതെ.
റെഡി?
ഡിവൈഡിങ്.
ഓക്കെ, അസ്സലാമലൈക്കും. അതെന്തേ?
എന്താണ്?
വരണ്ടേ?
ആയിക്കോട്ടെ, വരണ്ട.
ഇൻഷാ അല്ലാ.
ഞാൻ അടുത്ത് ഫുഡ് കഴിക്കാനായിട്ട്.
നോമ്പിന് ഇത് നോമ്പ് തുറന്നിട്ട് വരി ഇൻഷാ അല്ലാ.
അല്ല, ഇപ്പാക്ക് ഇൻഷാ
ആ, ഓക്കെ ഓക്കെ.
അതല്ല, ഇനി നിങ്ങൾ നോമ്പ് എടുക്കണ സംഭവം എന്താ? അല്ല, ബാക്കിയുള്ളവർക്കൊന്നും നോമ്പില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയൂ.
അങ്ങനല്ല, മുപ്പത് അങ്ങനെ നോമ്പ് തൊണ്ണൂറ്റാ നോമ്പ്.
ആ അങ്ങനെ അങ്ങനെ നമ്മക്ക് മുപ്പത് നോമ്പല്ലേ അല്ലേ?
ആയിഷാത്താക്ക് നോമ്പാണ്.
ഏ
എടി ടാറ്റുണ്ടോ?
പോയിക്കട്ടെ, അമ്മമ്മേന്റെ പേര് പോയിക്കട്ടോ.
ഇൻഷാ അല്ലാ. Okay okay.
Shanu തിന്നതൊക്കെ പഴിച്ചു.
ഷാനും എടുക്കുന്ന കുട്ടികളൊക്കെ കരയണേ.
ഇനി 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 പാ- പാ- പാർക്കാനായിട്ട് വരും, പാർക്കാനായിട്ട്. റൂമുകളൊക്കെ പണ്ടത്തെ പോലെ ഇപ്പൊ ഉണ്ട് കേട്ടോ ഉഷാക്ക. പാർക്കാനായിട്ട് അല്ല, മുകളിൽ ഇങ്ങനെ ഒരു ദിവസം നമുക്ക് അൽഫാമൊക്കെ ചുട്ടിങ്ങനെ ഇരിക്കാം കേട്ടോ സായറേ കേട്ടോ.
സുന്ദരി
ഒരു ദിവസം പാർക്കാനായിട്ട് വരി, ഞങ്ങൾ അങ്ങോട്ട് വരാം പാർക്കാന്.
ഇറങ്ങി വന്നോ. ശരി പൊന്നോ, അവിടെ ഇറങ്ങടാ.
ആ എല്ലാവർക്കും സ്ഥലമായല്ലോ കേട്ടോ, പാർക്കാനായിട്ട് വരി.
പോട്ടെട്ടാ, ആയിക്കോട്ടെ, വരണ്ടേ വരണ്ടേന്ന്
നിങ്ങള് വരില്ലേ?
വണ്ടി അവിടെ, വണ്ടി അവിടെ.
ട്ടാ.
ഷാനു പാർക്കാനായിട്ട് വാ കേട്ടോ. സെബു പാർക്കാനായിട്ട് വരും ഒരു ദിവസം നിക്കാനായിട്ട്.
കോയിനെ ചൂടാൻ പോകുന്നത്.
ആ ഇനി കുനാഫൊക്കെ എല്ലാരും കഴിച്ചില്ലേ? റിവ്യൂ പറയുണ്ടോ?
വേറെ വെറൈറ്റി ഡിഷുകളുണ്ട്.
ഇത് വെറൈറ്റി ഉണ്ടായിക്കോ, വെറൈറ്റി എന്തുണ്ടാക്കിയാലും നമ്മളോട്.
അപ്പൊ എന്താ
അത് കുനാഫയാണ്, കുനാഫേത് ഇത് കുനാഫനെ വെറുതെ.
ഉം അങ്ങനൊന്നും പറഞ്ഞു കുനാഫനെ നാണം കെടുത്തല്ലേ, കേടെടുത്തരുത്.
അറേബ്യൻ ഫുഡാണ് കുനാഫ. ഇതേ വണ്ടി, നമ്മളെ വണ്ടി അവിടെയാണ്, അങ്ങോട്ട് പോണേ.
ആ അവിടെ
ആ ഓലും ഇങ്ങോട്ട് നിർത്തിക്കാണ്. വണ്ടി മാറി കൊടുക്കണം, മൂസാക്കയാണ്. അത് മാറി കൊടുക്കണം മൂസാക്ക.
പോക്കോളി.
ശ-
ടാറ്റാ, ബൈ ബൈ.
എന്നാ ശരിടാ.
ആ ഓക്കെ
പോയിട്ടാ.
ആ ശരി ശരി.
ഷാ ആ നൗഫൽക്കേ അല്ല ഞാൻ റബ്ബേ. മറ്റവരൊക്കെ പോയി. ഇതാ ബിലാലും ആൻഡ് ഫാമിലി. കല്യാണം ഉണ്ടല്ലേ?
നേരം വൈകി. ആ അത് ഡ്രസ് കോഡാണ് കല്യാണ തലേസത്തെ,
ഒക്കെ ഒക്കെ പച്ചയില് കുളിച്ചിട്ടുണ്ട്. ആ
ഇതാ ഡ്രസ്സുകള്
കല്യാണ തലേസത്തെ ഡ്രസ് കോഡ്.
പച്ച, എല്ലാരും പച്ച.
ഇപ്പൊ തലേസം ഒക്കെ ഓരോ ഡ്രസ് ഉണ്ടല്ലോ.
മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ് കല്യാണം, പുലമാര് പറയുമ്പോ തന്നെയാണ്.
ആ അരി കുത്തി നെല്ല് കുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മുടെ വിരുന്ന് അങ്ങനെ കഴിഞ്ഞു. സസ്പെൻസ് ഒക്കെ നമ്മൾ പൊളിച്ച്. സസ്പെൻസ് എന്നൊന്നും പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും നമ്മൾ ഡെയിലി കണ്ടായിരുന്ന ആൾക്കാരാണ്. പിന്നെ അവരവരുടെ തിരക്കുകളും എൻ്റെ തിരക്കുകളും നമ്മുടെ വീടിന്റെ പണ്ട തിരക്കുകളും ഓരോരുത്തരുടെ ബിസിനസ്സിന്റെ തിരക്കുകളായിട്ടും കുറച്ചു കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ വെച്ചാൽ വീഡിയോസിലില്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ എൻ്റെ വീട് പണ്ട തിരക്കിലും അതേമാതിരി കുറേ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ പിന്നെ കുറേ പേര് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാനും എന്തുകൊണ്ട് മുണ്ടണില്ല എന്ന് അറിയാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഇട്ട് കാണിച്ച് ഏ ആ
അടുത്തൊരു കമന്റ് ഉണ്ടീനിയോ? ഇപ്പൊ അടുത്തൊരു കമന്റ് ഉണ്ടീനോ? നടന്ന് നിന്നിടത്തേളി ഞാനിപ്പോ എന്റെ വീട്ടിൽ പോണില്ല, ഏ അതുകൊണ്ടാണ് നിങ്ങൾ ഫ്രണ്ട്സുകളുടെ അടുത്തേക്ക് പോവാത്ത, ഫുൾ ടൈം എന്റെ ഒപ്പരാണ്.
ആ ആ ആ ഞാൻ വൈകുന്നേരത്തൊക്കെ അവിടെ തന്നെ പുറത്തന്നെ.
വീഡിയോ എടുത്തല്ലോ.
അങ്ങനെയല്ല, നമ്മളിപ്പോ വീഡിയോ എടുത്താലാണ് ആളുകൾ കാണുള്ളൂ അല്ലേ? നമ്മളൊക്കെ എന്താ പറയാനുള്ളത് വിരുന്നിനെ കുറിച്ച്?
നടി
ഒക്കെ അടിപൊളിയായി. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഏഹ് അങ്ങനെ വിരുന്നും കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ മോറി വെച്ച് നിൽക്കുകയാണ്. നമ്മൾ പിന്നെ പാർസലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉം, ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയായിരുന്നു അല്ലേ? അപ്പം മൊത്തത്തിലല്ല എല്ലാവരും, ബിലാലുണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഏഹ് എല്ലാവരും ഉണ്ടായിരുന്നു അല്ലേ?
എല്ലാവരും ഫാമിലി.
എല്ലാവരും എല്ലാവരുടെ ഫാമിലി, ഉഷാഖാൻ്റെ ഫാമിലി മാത്രം എന്താണെന്ന് വെച്ചാൽ എന്താ നോമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഒന്നില്ല.
സുഖമല്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നെക്സ്റ്റ്.